Kochi ASMI Kochi provincial superior sister Retty Francis അടക്കം ഈ പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്നുണ്ട്. എന്തായാലും നമുക്കോടൊപ്പം ഇപ്പോൾ സിസ്റ്റർ ചേരുകയാണ്. സിസ്റ്ററെ, ഒരേ സന്യാസ സമൂഹത്തിൽപ്പെട്ട രണ്ട് സിസ്റ്റേഴ്സാണ് ഇപ്പോൾ അവിടെ ജയിലിൽ കഴിയുന്നത്. ഈ പറയുന്ന രീതിയിലുള്ള ഏതെങ്കിലും രീതിയിലുള്ളൊരു ആരോപണം, അതിൽ വസ്തുതയുണ്ടോ?
വസ്തുതയൊന്നുമില്ല. അവർക്കെല്ലാ തെളിവുകളും അവരുടെ കയ്യിലുണ്ട്. പിന്നെ എന്തുകൊണ്ടാണിങ്ങനെ പറയണതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ.
എന്തൊക്കെയാണ് നിങ്ങളുടെ സന്യാസ സമൂഹം പ്രധാനമായും ചെയ്യുന്ന സേവന പ്രവർത്തനങ്ങൾ?
പ്രധാനമായിട്ടും ഞങ്ങൾ ചെയ്യുന്ന കുഷ്ഠരോഗികളുടെ ഇടയിലാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു ഇത്. പിന്നെ സമൂഹത്തിൽ നിന്ന് റിജക്റ്റ് ചെയ്യപ്പെട്ട സഹോദരിമാർ, അതായത് ഞങ്ങൾ ഡെഫിന് വേണ്ടിയും ബ്ലൈൻഡിന് വേണ്ടിയും MRന് വേണ്ടിയും അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ കൂടുതലായിട്ട് ഞങ്ങൾ ചെയ്യുന്നത്.
അവിടെ പോയിട്ടുണ്ടോ? സ്ഥലത്ത് പോയിട്ടുണ്ടോ?
സമൂഹത്തിൽ നിന്ന് അവഗണിക്കപ്പെട്ടവർക്ക് വേണ്ടിയാണ് നമ്മൾ കൂടുതലും ചെയ്യുന്നത്.
ഈ chattisgarh അടക്കമുള്ള സ്ഥലങ്ങളിൽ പോയിട്ടുണ്ടോ?
ഇല്ല, ഞാൻ പോയിട്ടില്ല.
പോയിട്ടില്ല.
അത് അറിയാം.
അവരെയൊക്കെ അറിയാവുന്നതാണോ?
എൻ്റെ ചേച്ചി ആ പ്രൊവിൻസിലുണ്ട്. ഞങ്ങൾ വേറെ പ്രൊവിൻസാണ്. ഇവിടെ എറണാകുളം വേറെ പ്രൊവിൻസിലാണ്, അത് വേറെ പ്രൊവിൻസാണ്. എൻ്റെ ചേച്ചി അവിടെയാണ് വർക്ക് ചെയ്യുന്നത്. ആസാമിലാണ് ചേച്ചി വർക്ക് ചെയ്യുന്നത്.
എന്തായാലും ബജ്രംഗ് ദൾ പ്രവർത്തകരൊക്കെ ഉൾപ്പെടെ വലിയ രീതിയിലുള്ള ആരോപണങ്ങളാണ് നടത്തുന്നത്. മാതാപിതാക്കളുടെ അനുവാദമില്ലാതെ കുട്ടികളെ തൊഴിലിടത്തേക്ക് കൊണ്ടുപോയി എന്നാണ്.
മാതാപിതാക്കളുടെ അനുവാദത്തോടു കൂടി തന്നെയാണ് അവരെ കൊണ്ടുപോയിരിക്കുന്നത്. അവരുടെ ലെറ്റർ അവരുടെ കയ്യിലുണ്ട്, പിന്നെ രേഖകളും ഉണ്ട്. പിന്നെ എന്തുകൊണ്ടങ്ങനെ പറയുന്നു എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. നാരായണപുരം ഞങ്ങൾക്ക് വേറൊരു കോൺവെൻ്റ് ഉള്ളതുമാണ് അവിടെ.
നിലവിൽ അവിടെ ആരെങ്കിലുമായി അതിനുശേഷം ബന്ധപ്പെട്ടിരുന്നോ?
ഇല്ല, ബന്ധപ്പെട്ടിട്ടില്ല.
എന്തായാലും ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. സഭാതലത്തിലൊക്കെ വലിയ രീതിയിൽ വിശ്വാസികളിലൊക്കെ ഒരു പിന്തുണ ഏറി വരുന്നുണ്ടല്ലേ?
ഉണ്ട്. അത് ഏറ്റവും സഹായകരമാണ്. അതുകൊണ്ട് നമ്മളൊറ്റയ്ക്കല്ല എന്നുള്ള ഒരു തോന്നൽ ഞങ്ങൾക്കുണ്ട്, എല്ലാവരും ഞങ്ങളുടെ കൂടെ ഉണ്ടെന്നുള്ളത്.
ഇത്തരത്തിൽ വർദ്ധിച്ചു വരുന്ന ആക്രമണങ്ങളെ സംബന്ധിച്ചൊക്കെ എന്താണ് പറയാനുള്ളത്? ശരി,
അക്രമങ്ങൾ നോക്കുമ്പോൾ കത്തോലിക്ക സഭയുടെ ഒരു ഭാഗമാണിത്. നമ്മൾക്ക് കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇതൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകും, അപ്പം നമ്മൾ ധൈര്യമായിരിക്കും, നമ്മൾ ധൈര്യത്തോടു കൂടി എന്നാലും സുവിശേഷ പ്രഘോഷണം നിർത്താതെ നമ്മൾ മുമ്പോട്ട് പോവുക എന്നുള്ളതാണ് ഞങ്ങളതിനകത്ത് കാണുന്നത്. പിന്നെ കാരുണ്യപ്രവർത്തികൾ ചെയ്യുക, മറ്റുള്ളവർക്ക് നന്മ ചെയ്യുക. നന്മ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അതെല്ലാം നമുക്കുണ്ടാകും. നമ്മൾ പേടിച്ച് മാറി നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ സഹോദരങ്ങൾക്ക് ചെയ്യുക. ഈ ചെറിയവരൊരുവൻ ചെയ്തപ്പോൾ നിങ്ങൾക്ക് എനിക്ക് തന്നെയാണ് ചെയ്യുന്നത് ഈശോ തന്നെ പറയുന്നുണ്ടല്ലോ. അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഞങ്ങളുടെ സന്യാസമൂഹം ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. ഞങ്ങളുടെ ആപ്തവാക്യം അതാണ്.
തീർച്ചയായും. എന്തായാലും ഇത്തരത്തിലുള്ള സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് കുഷ്ഠരോഗികൾക്കിടയിലുള്ള വലിയ രീതിയിലുള്ള ഇടപെടലുകളാണ് ഈ സന്യാസ സമൂഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പറയുന്നത് പോലെയുള്ള കുറ്റാരോപണങ്ങൾ ഒന്നും തന്നെ ഇവർക്കിടയിൽ ഇല്ല, ഇവർ നടത്തിയിട്ടില്ല എന്നുള്ളത് ഇവർ ആവർത്തിച്ച് പറയുകയും ചെയ്യുന്നു. എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ പല ഭാഗത്തു നിന്ന് ഉയരുന്നുണ്ട്. വിശ്വാസ സമൂഹത്തിൻ്റെ വലിയൊരു പിന്തുണ, അത് ഇവർക്ക് വലിയ രീതിയിലുള്ള ഒരു ആശ്വാസമാണ്. വൈകാതെ നീതി ലഭിക്കുമെന്നൊരു പ്രതീക്ഷയും ഇവർക്കുണ്ട്. കൊച്ചിയിൽ നിന്ന് സച്ചിനൊപ്പം സിജോ വർഗീസ്, MediaOne.